ഹായ് ഓൾ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ റോണിയാണ്. ഞാൻ കഴിഞ്ഞ അഞ്ചാറ് വർഷമായിട്ട് സ്റ്റോക്ക് മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യുകയും ട്രേഡ് ചെയ്യുകയും ചെയ്യുന്ന ആളാണ്. അതുപോലെ തന്നെ കഴിഞ്ഞ രണ്ട് വർഷം മുൻപേ വരെ സ്ഥിരമായിട്ട് യൂട്യൂബിൽ വീഡിയോസ് ഇട്ടിരുന്ന ആളാണ്. അതിന് ഇടയ്ക്കൊരു ഗ്യാപ്പ് വന്നു, കുറച്ച് പേഴ്സണൽ കമ്മിറ്റ്മെൻറ്റ്സും ലൈഫ് ബിസിയൊക്കെ ആയിട്ട്. അവിടെയാണെങ്കിൽ ഈ ഗ്യാപ്പ് വന്ന സമയത്ത് എനിക്ക് കുറേ ചോദ്യങ്ങൾ വരികയുണ്ടായി. മാർക്കറ്റിനെ പറ്റിയാണെങ്കിൽ ഇപ്പം മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റിയ ടൈമാണോ, അല്ലെങ്കിൽ ട്രേഡിങ് ഗ്യാംബ്ലിംഗ് ആണോ, അല്ലെങ്കിൽ ഞങ്ങളെപ്പോലുള്ള സാധാരണക്കാർക്ക് മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുമോ, ഇങ്ങനെ കുറേ ചോദ്യങ്ങൾ വരികയുണ്ടായി. ഉടനെ അങ്ങനെ ചോദ്യങ്ങൾ വന്നപ്പം ഞാൻ വീണ്ടും വിചാരിച്ചു, എന്നാൽ പിന്നെ ഓരോരുത്തർക്കും എന്തിനാണ് ഉത്തരം പറയുന്നതിന് പകരമായിട്ട് യൂട്യൂബിൽ വീഡിയോസ് അപ്ലോഡ് ചെയ്ത് വീണ്ടും അപ്ലോഡ് ചെയ്യുവാണെങ്കിൽ ആൾക്കാർക്ക് അതിൽ നിന്നൊരു ഇൻഫർമേഷൻ കിട്ടത്തില്ല എന്നുള്ളൊരു കാര്യം. ഉടനെ അതാണ് വീണ്ടും നമ്മൾ ഈ ചാനൽ റീസ്റ്റാർട്ട് ചെയ്യാനായിട്ടുള്ള കാരണം. സാധാരണഗതിയിലാണെങ്കിൽ ആൾക്കാർക്ക് വീണ്ടും വീണ്ടും ഇത്രയധികം വീഡിയോസ് ഉണ്ടായിട്ടും വീണ്ടും വീണ്ടും കൺഫ്യൂഷൻ വരുന്നതിൻ്റെ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂടുതൽ പേരും ഫിനാൻസിൻ്റെ സൈഡിൽ നിന്നാണ്, നമ്പേഴ്സ് ബേസ് ചെയ്താണ് മാർക്കറ്റിനെ പറ്റി എക്സ്പ്ലെയിൻ ചെയ്യാനായിട്ട് ശ്രമിക്കുന്നത്. പക്ഷേ ആണെങ്കിൽ നമ്മളിനി ഇവിടെ ശ്രമിക്കാൻ പോകുന്നത് മാർക്കറ്റ് നമ്പേഴ്സ് ബേസ് ചെയ്തല്ല, സയൻസ് ബേസ് ചെയ്ത് എങ്ങനെ ഒരു സാധാരണക്കാരന് മനസ്സിലാവുന്ന രീതിയിൽ മനസ്സിലാക്കുക എന്നുള്ളതാണ് നമ്മൾ ഈ ചാനലിലൂടെ ഇനി നോക്കാനായിട്ട് പോകുന്നത്. വീഡിയോ തുടങ്ങുന്നതിന് മുൻപ് ഒരു കാര്യം പറഞ്ഞോട്ടെ, ഈ ചാനലിൽ നമ്മളൊരു ബൈയോ സെല്ലോ റെക്കമെൻഡേഷനോ തരുന്നില്ല, ഇല്ലെങ്കിൽ യാതൊരു ടിപ്സും ബേസ് ചെയ്തുള്ള ചാനലല്ല ഇത്. ഇത് പ്യുവർ എഡ്യൂക്കേഷണൽ പർപ്പസിനും പിന്നെ നിങ്ങളുടെ തിങ്കിങ് ഫ്രെയിം വർക്ക്, മാർക്കറ്റിനെ പറ്റിയുള്ള നിങ്ങളുടെ തിങ്കിങ് ഫ്രെയിം വർക്ക് ഇമ്പ്രൂവ് ചെയ്യാനായിട്ടുള്ള ചാനൽ മാത്രമാണ്. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഓക്കെ, ഇന്ന് ഞാനാണെങ്കിൽ മാർക്കറ്റിനെ പറ്റി ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഫിസിക്സിൻ്റെ ഒരു ലെൻസിലൂടെയാണ്. എന്തുകൊണ്ട് ഫിസിക്സ്? അതൊരു ചോദ്യമായിരിക്കും അല്ലേ? എന്തുകൊണ്ട് ഇവൻ മാർക്കറ്റിനെ പറ്റി സംസാരിക്കുമ്പോൾ ഫിസിക്സിനെ പറ്റി സംസാരിക്കുന്നു എന്നുള്ളത്. ഞാൻ നിങ്ങളുടെ അടുത്ത് ഒരു ചോദ്യം ചോദിക്കട്ടെ. മാർക്കറ്റിലാണെങ്കിൽ ഏറ്റവും അധികം ആനുവലി റിട്ടേൺ ഉണ്ടാക്കിയ ഇൻവെസ്റ്ററോ ട്രേഡറോ ആരാന്ന് നിങ്ങൾക്കറിയുമോ? അറിയാവുന്നവർ കമൻറ്റ് ചെയ്യുക, ഇല്ലാത്തവർക്ക് ഞാൻ പറയാം. ജിം സൈമൺസ് ആണ് ഏറ്റവും അധികം റിട്ടേൺസ് മാർക്കറ്റിൽ ആനുവലി ഉണ്ടാക്കിയിട്ടുള്ളത്. ഏകദേശം sixty six percent C A G ആറിലാണ് അയാളാണെങ്കിൽ annually return ഉണ്ടാക്കിയത്. പിന്നെ അയാളുടെ സീക്രട്ട് എന്താണെന്ന് നോക്കിയപ്പം അയാളാണെങ്കിൽ നോർമലി വാൾ സ്ട്രീറ്റിലൊക്കെയുള്ള ആളുകളാണെങ്കിൽ വലിയ വലിയ ട്രേഡേഴ്സിനെയും എക്കണോമിസ്റ്റിനെയൊക്കെ ഹയർ ചെയ്തപ്പോൾ എന്ന് പറയുമ്പോൾ ജിം സൈമൺസ് അയാളുടെ റിനൈൻസൻസ് ക്യാപിറ്റൽ എന്ന് പറഞ്ഞ കമ്പനിയിലേക്ക് ഹയർ ചെയ്തത് കൂടുതലും ഫിസിസ്റ്റുകളെയും മാത്തമാറ്റീഷ്യൻസിനെയും കമ്പ്യൂട്ടർ സയൻസ് അറിയാവുന്നവരെ ആയിരുന്നു. ഫിസിക്സിൻ്റെ റൂൾസ് എന്ന് പറഞ്ഞാൽ യൂണിവേഴ്സലി ആപ്ലിക്കബിൾ ആണ്. പിന്നെ എന്തുകൊണ്ട് മാർക്കറ്റിൽ അപ്ലൈ ആയിക്കൂടാ എന്നുള്ളൊരു ചിന്തയിൽ നിന്നാണ് ഫിസിക്സിലേക്ക് ഞാൻ എത്തിയത്. സോ ഫിസിക്സിൽ ഒരു ഗോൾഡൻ റൂൾ ഉണ്ട്, force is equal to mass into acceleration എന്ന് പറഞ്ഞിട്ട്. അപ്പം മാർക്കറ്റിലേക്ക് വരുമ്പം എന്താണ് മാസ്, എന്താണ് ഫോഴ്സ്, എന്താണ് ആക്സിലറേഷൻ? ഫോഴ്സ് എന്ന് പറഞ്ഞാൽ മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റിനെയാണ് ഫോഴ്സ് എന്ന് നമ്മളിവിടെ ഉദ്ദേശിക്കുന്നത്. മാസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കമ്പനിയുടെ മാർക്കറ്റ് ക്യാപിറ്റലൈസേഷനെ മാസ് എന്ന് നമുക്ക് എടുക്കാം. അതായത് ഇപ്പോൾ ഒരു ലാർജ് ക്യാപ്പ് സ്റ്റോക്ക് ആണെങ്കിൽ അതിൻ്റെ ആണെങ്കിൽ മാർക്കറ്റ് ക്യാപ്പ് കൂടുതലായിരിക്കും. അതുപോലെ തന്നെ ഒരു സ്മോൾ ക്യാപ്പ് സ്റ്റോക്ക് ആണെങ്കിൽ അതിൻ്റെ മാർക്കറ്റ് ക്യാപ്പ് കുറവായിരിക്കും. അതായത് എത്രയും വലിയ കമ്പനി ആകുന്നോ അപ്പോൾ അത്രയും കൂടുതലായിരിക്കും അതിൻ്റെ മാസ്. എത്രയും ചെറിയ കമ്പനി ആയിരിക്കുമോ അത്രയും കുറവായിരിക്കും അതിൻ്റെ മാസ്. അപ്പം ഫിസിക്സിൻ്റെ ലോ പ്രകാരം ഒരു ലാർജറായിട്ടുള്ള ഒബ്ജക്റ്റ്, അതായത് ഹയർ മാസ് ഉള്ളൊരു സാധനം മൂവ് ആവണമെങ്കിൽ ഹയർ എനർജി വേണം. അതുപോലെ തന്നെയാണെങ്കിൽ മാർക്കറ്റിൽ നോക്കുവാണെങ്കിൽ വലിയ കമ്പനികൾ, അതായത് ലാർജ് ക്യാപ്പ് ആയിട്ടുള്ള കമ്പനികൾ മൂവ് ആകണമെങ്കിൽ ലാർജർ എനർജി വേണം. ജനറലി ലാർജ് കമ്പനികൾ എന്ന് പറഞ്ഞാൽ സ്ലോ ആൻഡ് സ്റ്റഡി ആയിട്ടായിരിക്കും മൂവ് ആവുന്നത്. പക്ഷേ ആണെങ്കിൽ സ്മോൾ ക്യാപ്പ്, അതായത് ചെറിയ കമ്പനികളിലേക്ക് നോക്കുവാണെങ്കിൽ അതിൻ്റെ സൈസ് ചെറുതാണ്, അതായത് അതിൻ്റെ മാസ് ചെറുതാണെന്ന് നമുക്ക് എടുക്കാം. അപ്പോൾ സ്മോൾ ക്യാപ്പ് കമ്പനികൾ ചെറിയ രീതിയിലായിരിക്കത്തില്ല, വലിയ രീതിയിലായിരിക്കും മൂവ് ആവുന്നത്. കാരണം അതിൻ്റെ മാസ് ചെറുതായതുകൊണ്ട് അതിൻ്റെ ഫോഴ്സ് കുറവ് മതി അതിന് മൂവ്മെൻറ്റ് ആകാനായിട്ട്. അപ്പം ബേസിക്കലി പറയുവാണെങ്കിൽ ചെറിയ മാർക്കറ്റ് ക്യാപ്പ് ഉള്ള കമ്പനികൾക്ക് മൂവ്മെൻറ്റ് ഉണ്ടാകാനായിട്ട് ഫോഴ്സ് കുറവും മതി. വലിയ മാർക്കറ്റ് ക്യാപ്പായിട്ടുള്ള കമ്പനികൾക്ക് മൂവ് ആകാനായിട്ട് ഫോഴ്സ് കൂടുതൽ വേണം. അതുകൊണ്ടാണെങ്കിൽ ചെറിയ മാർക്കറ്റ് ക്യാപ്പുള്ള കമ്പനികൾ കൂടുതൽ റിട്ടേൺ തരാനായിട്ടുള്ള ചാൻസ് കൂടുതലാണ് വലിയ മാർക്കറ്റ് ക്യാപ്പുള്ള വലിയ കമ്പനികളെ അപേക്ഷിച്ചിട്ട്. സോ ഇനി അടുത്തത് നമ്മൾ സംസാരിക്കാനായിട്ട് പോകുന്നത് ഫോഴ്സിനെ പറ്റിയാണ്. മാർക്കറ്റിൽ എന്താണ് ഫോഴ്സ്? ഇപ്പം നമ്മളൊരു ബോൾ എടുക്കുവാണ്, ഫിസിക്സിൽ നമ്മൾ പഠിക്കാൻ നേരത്തെ എന്ന് വെച്ചാൽ ഒരു റെസ്റ്റിലിരിക്കുന്ന ബോളിനാണെങ്കിൽ ഒരു ഫോഴ്സിൻ്റെ ആവശ്യമില്ല. പക്ഷേ ഒരാൾ വന്ന് ആ പന്തിനെ തട്ടുവാണെങ്കിൽ അവിടെ ഒരു ഫോഴ്സ് ആവുന്നു, എന്നിട്ടാണെങ്കിൽ അത് മൂവിങ് പൊസിഷനിലാകുന്നു. അതുപോലെ തന്നെയാണ് മാർക്കറ്റ്. എന്ന് വെച്ചാൽ മാർക്കറ്റ് റെസ്റ്റിലിരിക്കാൻ നേരത്തെന്ന് പറയുമ്പം, അതായത് ഒരു ന്യൂസോ ഇവൻറ്റോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇല്ലാത്ത സമയത്തെന്ന് പറഞ്ഞാൽ മാർക്കറ്റ് കൂടുതലും സൈഡ് വേസിലായിരിക്കും, വോളിയം ലോ ആയിരിക്കും, മാർക്കറ്റ് കൂടുതൽ റേഞ്ച് ബൗണ്ട് ആയിട്ടായിരിക്കും. അതായത് ഒരു ഒരു റേഞ്ചിൽ തന്നെ ഇങ്ങനെ ഇതായിക്കൊണ്ടിരിക്കും. പക്ഷേ എന്ന് പറഞ്ഞാൽ ഒരു എക്സ്റ്റേണൽ ന്യൂസ് വരുവാണ്, ഒന്നെങ്കിൽ കോവിഡ് പോലുള്ള ഒരു ന്യൂസോ അല്ലെങ്കിൽ എന്തെങ്കിലും പോളിസികളോ അല്ലെങ്കിൽ എന്തെങ്കിലും ഗവൺമെൻറ് ആക്ഷൻസോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുവാണെങ്കിൽ മാർക്കറ്റിൽ വലിയ മൂവ്മെൻറ്റ് ഉണ്ടാകും. പിന്നെ ജനറലി നോക്കുവാണെങ്കിൽ എയ്റ്റി പെർസെൻറ്റ് ടൈമും മാർക്കറ്റ് എന്ന് പറഞ്ഞാൽ കൂടുതലൊരു സൈഡ് വേസിലായിരിക്കും മൂവ്മെൻറ്റ് ആകുന്നത്. ഒരു ട്വൻറ്റി പെർസെൻറ്റ് ടൈമിൽ മാത്രമായിരിക്കും വലിയ മൂവ്മെൻറ്റുകൾ ഉണ്ടാകുന്നത്. ഈ മൂവ്മെൻറ്റുകൾക്ക് കാരണമാകുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ കൂട്ട് തന്നെ ന്യൂസോ അല്ലെങ്കിൽ ട്രിഗർ ചെയ്യുന്ന എന്തെങ്കിലും പോളിസി ചേഞ്ചസോ ഒക്കെ ആകാം. പൊതുവെ മാർക്കറ്റിനെ പറ്റി പറയുവാണെങ്കിൽ ഫോൾ എന്ന് പറഞ്ഞാൽ ഷാർപ്പായിരിക്കും റൈസിനേക്കാളും. എന്നാ എന്ന് വെച്ചാൽ ആൾക്കാർക്ക് പേടി, മാർക്കറ്റിലേക്ക് വരുമ്പോൾ പൈസ നഷ്ടപ്പെടാൻ, അതായത് ഒരു ഇവന്റ് നടക്കാൻ നേരത്ത് പൈസ നഷ്ടപ്പെടാനായിട്ടുള്ള പേടി പൈസ ഉണ്ടാക്കുന്നതിനേക്കാളും കൂടുതലായിരിക്കും. അതുകൊണ്ടെന്ന് പറഞ്ഞാൽ മാർക്കറ്റ് ഫോൾ ആകുന്നത് കൂടുതൽ ഷാർപ്പായിരിക്കും റൈസിനേക്കാളും. അതുപോലെ തന്നെ വേറൊരു കാര്യം മാർക്കറ്റിലേക്ക് നോക്കുവാണെങ്കിൽ ഒരു ട്രെൻഡും സസ്റ്റൈനബിളായിട്ട് ലാസ്റ്റ് ചെയ്യത്തില്ല. അതായതെന്ന് പറഞ്ഞാൽ ഇപ്പം കോവിഡ് വന്നു, ഒരു ഷാർപ്പ് ഡൗൺഫോൾ ഉണ്ടായി, ഒരു ഡൗൺ ട്രെൻഡ് ഉണ്ടായി. ഉടനെ ഒരിക്കലും കൺസിസ്റ്റൻ്റ് ആയിട്ട് ആ ഡൗൺഫോൾ തന്നെ ലാസ്റ്റ് ചെയ്യത്തില്ല മാർക്കറ്റിൽ. മാർക്കറ്റ് ഫോൾ ആകുന്ന കാണുമ്പോൾ R B I rate cut ചെയ്യും, എൽ ഐ സി പോലുള്ള ഇൻസ്റ്റിറ്റ്യൂഷൻസിന്റെ അടുക്ക പറയും മാർക്കറ്റിൽ പൈസ ലിക്വിഡിറ്റി ഇൻഫ്യൂസ് ചെയ്യാൻ, അതായത് പൈസ ഇടാനായിട്ട്. അങ്ങനെ മാർക്കറ്റ് തിരിച്ച് റൈസ് ചെയ്യും. അപ്പം ഒരു ട്രെൻഡും സസ്റ്റൈനബിൾ അല്ല. അതായത് ഒരിക്കലും മാർക്കറ്റിൽ സ്ഥിരമായിട്ട് അപ് ട്രെൻഡോ ഡൗൺ ട്രെൻഡോ ഉണ്ടാകുന്നില്ല. ഒരു റൈസ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു ഫോൾ ഉണ്ട്. ഒരു ഒരു ട്രേഡർ എന്ന നിലയിൽ ഒരാൾക്ക് ചെയ്യാൻ പറ്റുന്നതെന്ന് പറയുന്നത് തീർച്ചയായിട്ടും ട്രെൻഡിനെ ഫോളോ ചെയ്യുക എന്നുള്ളതാണ്. അതുകൊണ്ടാണ് പല ട്രേഡേഴ്സും പറയുന്നത് ട്രെൻഡ് is your friend എന്നത്. ഏറ്റവും അവസാനം ഒരു പോയിന്റ് കൂടെ ആഡ് ചെയ്യുവാണെങ്കിൽ, ഫിസിക്സിലെ ഒരു നമ്മുടെ ഒരു യൂണിവേഴ്സൽ ലോ ആണ് energy can't be neither be created nor be destroyed എന്നുള്ളത്. അങ്ങനെയാണെങ്കിൽ മാർക്കറ്റിലേക്ക് വരുവാണെങ്കിൽ എനർജി എന്ന് പറഞ്ഞാൽ ക്യാപിറ്റലായിട്ട് കാണാം. ഇപ്പം ക്യാപിറ്റൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഒരു സെക്ടറിൽ തന്നെ സ്ഥിരമായിട്ട് നിൽക്കത്തില്ല. അപ്പം ഒരു സെക്ടറിൽ നിന്ന് തന്നെ വേറൊരു സെക്ടറിലേക്ക് മാറത്തേ ഉള്ളൂ. ഒരിക്കലും ക്യാപിറ്റലിനെ നശിപ്പിക്കാനായിട്ട് പറ്റത്തില്ല. ഇപ്പം ക്യാപിറ്റൽ ഫ്ലോ മാർക്കറ്റിലാണെങ്കിൽ ഒരു സെക്ടറിലേക്ക് വന്നില്ലെങ്കിൽ അത് വേറൊരു സെക്ടറിലേക്ക് മാറിക്കൊണ്ടിരിക്കും. അപ്പം എനർജി എന്ന് പറഞ്ഞാൽ ഒരു സെക്ടറിൽ സ്ഥിരമായിട്ടല്ല, അത് വേറൊരു സെക്ടറിലേക്ക് മാറിക്കൊണ്ടിരിക്കും. ഇപ്പം ഇപ്പോഴത്തെ കറണ്ട് സിറ്റുവേഷനിൽ നോക്കുകയാണെങ്കിൽ ക്യാപിറ്റൽ കൂടുതലും ഫ്ലോ ആകുന്നതെന്ന് പറയുന്നത്, അതായത് പൈസ കൂടുതലും പോകുന്നതെന്ന് പറയുന്നത് ബാങ്കിങ്ങിലേക്കും റിന്യൂവബിൾ എനർജിയിലേക്കും പോലുള്ള സെക്ടറിലേക്കാണ്. അതുകൊണ്ട് ഫിസിക്സിൻ്റെ ആ ലോയും ഇവിടെ ആപ്ലിക്കബിൾ ആകുന്നതെന്ന് നമുക്ക് കാണാനായിട്ട് പറ്റും. സോ ഫ്രണ്ട്സ്, മാർക്കറ്റ് എന്ന് പറഞ്ഞാൽ ഇമോഷണൽ അല്ല, പ്യുവർ ഫിസിക്സ് ആണ്. മാർക്കറ്റിൽ സക്സസ്ഫുൾ ആകാനായിട്ട് ജീനിയസ് ആകണമെന്നില്ല, പക്ഷേ പേഷ്യൻസും ശരിയായിട്ടുള്ള തിങ്കിങ്ങും ശരിയായിട്ടുള്ള ഡിസിപ്ലിനും ആവശ്യമാണ്. സോ ഈ ചാനൽ അതിനു വേണ്ടിയാണ്. നിങ്ങൾ മാർക്കറ്റിനെ പറ്റി കൺഫ്യൂസ്ഡ് ആണെങ്കിൽ, നിങ്ങളൊരു ക്ലാരിറ്റി മിസ് ചെയ്യുന്നുണ്ടെങ്കിൽ, നിങ്ങളൊരു മാർക്കറ്റിനെ പറ്റി ഒന്നും അറിയാത്ത ഒരാളാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് പഠിക്കാനായിട്ടുള്ളൊരു അവസരമാണ് ഈ ചാനലിലൂടെ ഉണ്ടാകുന്നത്. സോ ഇതുപോലത്തെയുള്ള കൂടുതൽ വീഡിയോകളുമായിട്ട് നമ്മൾ വരുന്നതാണ്. പിന്നെ നിങ്ങൾക്കുള്ള കൺഫ്യൂഷനുകളും നിങ്ങൾക്ക് എന്തെല്ലാം ചോദ്യങ്ങളുണ്ട് എല്ലാം കമൻറ്റ് ബോക്സിൽ തീർച്ചയായിട്ടും അറിയിക്കുക. ഇനി അടുത്ത തവണ കാണുന്നിടം വരെ നന്ദി, നമസ്കാരം. ഞാൻ Roni. This is my journey. Let's learn together.